ഇന്നിപ്പോൾ നമ്മളിവിടെ ഞായറാഴ്ചയാണ്. രണ്ട് കിലോ എല്ല് വാങ്ങിച്ച് വെച്ചിട്ടുണ്ട്, കപ്പയിലിട്ട് വേവിക്കാനാണ്. ചില സ്ഥലങ്ങളിൽ എല്ലും കപ്പയെന്ന് പറയും, ചില സ്ഥലങ്ങളിൽ ഏഷ്യാഡെന്ന് പറയും. അതിന് വേണ്ട രുചിക്കൂട്ടുകളാണ് ഇവിടെ എടുത്തു വെച്ചിരിക്കുന്നത്. ഉപ്പ്, മുളക് പൊടി, ഇറച്ചി മസാല, വെളുത്തുള്ളി, കറുവാപ്പട്ട, ഇഞ്ചി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, സവോള, ചെറിയ ഇത് പെരിഞ്ജീരകം. എടുത്തു വെച്ച കൂട്ടുകൾ ഒന്നിച്ച് നമുക്കിതിനകത്തിട്ട് വേവിക്കണം. ഇതൊട്ടും വെള്ളം ഒഴിക്കാതെ കൊണ്ട് ഇങ്ങനെ ഇളക്കി അതിൻ്റെ ചേരുവകളെല്ലാം ഈ എല്ല് ഇറച്ചിയിലും പിടിക്കണം. അപ്പോൾ ആവശ്യത്തിന് ഇടണം കേട്ടോ. എടുത്തപ്പോൾ അത്രയും കാണിച്ചെന്നേ ഉള്ളൂ. ഇനി ഇത് അടച്ച് വെച്ച് ഒരു ഏഴ് പ്രാവശ്യം സ്റ്റൗവിൽ കൂവിക്കണം. ഒരു മീഡിയം തീ വെച്ചാൽ മതി, എന്നാലേ ഉള്ളൂ ഏഴ് പ്രാവശ്യം അടിക്കുമ്പോഴത്തേനും എല്ല് നല്ലപോലെ വെന്ത് കിട്ടുള്ളൂ.
നാല് കിലോ കപ്പ ഇറച്ചി വേവിക്കാൻ വേണ്ടിയിട്ട് നാല് കിലോ പച്ചക്കപ്പ ഇവിടെ എടുത്തിട്ടുണ്ട്. അത് ഇവിടെ ഒരു നാല്
ഇനി എല്ലും കപ്പയും വേവിക്കാൻ എല്ല് വെന്തിരിക്കുന്നു. ഇനി കപ്പ പൊളിച്ച് ഇതുപോലെ കൊത്തി ഞുറുക്കുക.
ഇവിടെ നാല് കിലോ കപ്പ എടുത്തിട്ടുണ്ടോ അല്ലേ?
രണ്ട് കിലോ എല്ലിന് നാല് കിലോ കപ്പ എടുത്തിട്ടുണ്ട്.
നാല് കിലോ.
കപ്പ നാല് കിലോ കപ്പയുണ്ട്. കപ്പ വേവിക്കാൻ അടുപ്പേ വെച്ചേ, ഞാൻ അവിടെ ഇരുന്ന് വേവട്ടെ. കപ്പ ഇറച്ചിക്കുള്ള അരപ്പ് തയ്യാറാക്കുന്ന വിധം: ആദ്യം ചീനച്ചട്ടി അടുപ്പേ വെക്കുക. രണ്ട് കുരുമുളക്, പെരിഞ്ജീരകം, രണ്ട് ഏലക്ക, ഒരു കുഞ്ഞ് കറുവാപ്പട്ടയുടെ ഇത്ര ഇട്ട് പൊട്ടട്ടെ. വെളുത്തുള്ളി, ഇഞ്ചി, ചെറിയ ഉള്ളി കുഞ്ഞായി അരിഞ്ഞത്, കരിവേപ്പില. ഇതിന് പുറമെ തേങ്ങ. ഞാനിപ്പോൾ ഇതൊരു തേങ്ങ എടുത്തിട്ടുണ്ട്. രണ്ട് കിലോ എല്ലിന് നാല് കിലോ നാല് കിലോ കപ്പയ്ക്കും കൂടെ കൂടി. ഇതിനി വറുത്തെടുക്കണം. തേങ്ങയും ഇതെല്ലാം കൂടി ഇട്ടിട്ട് ഒരു രണ്ട് മിനിറ്റ് ഇളക്കി കഴിഞ്ഞ് ഓയിൽ ഒഴിക്കാം, മൂട്ടിൽ പിടിക്കാതിരിക്കാനാണ്. ലേശം മഞ്ഞൾ പൊടി. ആദ്യം നമ്മൾ ആ കൂട്ടിനിട്ടിരിക്കുന്നതുകൊണ്ട് ഒത്തിരി ഇടണ്ട. ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടീസ്പൂൺ ഇറച്ചി മസാല, ഒരു ടീസ്പൂൺ കാശ്മീർ മുളക് പൊടി.
ഇത്രയും കൂട്ടുകൾ ഇട്ടതിന് ശേഷം നമ്മൾ വാങ്ങി സ്റ്റൗവിൽ നിന്ന് വാങ്ങി താഴെ വെച്ചതിന് ശേഷം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുക. അല്ലെങ്കിൽ അത് മൂത്ത് കരിഞ്ഞു പോകും. രണ്ട് മിനിറ്റ് ഇളക്കുക. അതിന് ശേഷം ചൂടാറുമ്പോൾ മിക്സിയിലിട്ട് അരയ്ക്കാം. അരയ്ക്കുന്നത് ഞാൻ കാണിച്ചു തരാം. ഇത് വറുത്ത് വെച്ചതിൻ്റെ ചൂടാറി ഇനി മിക്സിയിലേക്ക് ഇടുവാണേ. മിക്സിയിലിട്ട് നമുക്കത് അരയ്ക്കണം. വെള്ളം ഒഴിക്കാതെ കൊണ്ട് എണ്ണ വറുത്തത് കൊണ്ട് ഇങ്ങനെ ആയിക്കോളും കേട്ടോ. ഇച്ചിരി അരയട്ടെ. അപ്പം അരച്ചെടുത്ത അരപ്പ് ഇത് വെള്ളം ഒഴിക്കാതെ എണ്ണ ഒഴിച്ചത് കൊണ്ടാണ് ഇങ്ങനെ വന്നിരിക്കുന്നത്, എണ്ണ വറുത്തത് കൊണ്ട്. കപ്പ നികത്തി ഊറ്റിയെടുത്ത് എടുത്ത് വെച്ചിരിക്കുന്നതാണ് ഇത്. ഇതിനകത്തേക്ക് നേരത്തെ പാകം ചെയ്ത് വെച്ചിരിക്കുന്ന ഇറച്ചി ഇടുക. നമ്മൾ കപ്പ പുഴുങ്ങിയ പാത്രത്തിലേക്ക് എല്ല് വേവിച്ചതിട്ടപ്പോഴത്തേനും കൊണ്ടില്ല. അപ്പം ഞാൻ വേറൊരു പാത്രത്തിലേക്ക് ഇട്ട് നമ്മൾ ലേശം ഉപ്പ് ഇട്ട് ലേശം ഉപ്പിട്ടു എന്ന് പറയാം. എല്ല് വേവിച്ച പാത്രത്തിലേക്ക് ഒരു ലേശം വെള്ളം, ഒരു അതായത് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് ഇതിനകത്തോട്ട് ഒഴിക്കുക. അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിനകത്ത് ചേർക്കാം. മിക്സിക്കകത്തോട്ട് ഇച്ചിരി വെള്ളം ഒഴിച്ച് ഇത് നല്ലപോലെ ഇങ്ങനെ കഴുകിയെടുക്കുക. ഒരു ഗ്ലാസ് വെള്ളം ഞാൻ നേരത്തെ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ഇച്ചിരി വെള്ളത്തോടു കൂടി വേവിച്ചെങ്കിൽ ഇതിന് രുചി വരുള്ളൂ. അരപ്പ് മുകളിലിട്ടതിന് ശേഷം ഒരിക്കലും നമ്മൾ പിന്നെ കുടയരുത്. ആവി കയറാൻ അടുപ്പത്ത് വയ്ക്കണം. സ്ലോയിൽ ആവി കയറാൻ വെക്കുക. കപ്പയ്ക്ക് നല്ലപോലെ ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കി ഇളക്കാം.
കപ്പ ഒത്തിരി വെന്ത് പോകരുത്. അപ്പം നമ്മൾ ഈ എല്ലും കപ്പയും കൂടെ ഇട്ട് എടുക്കുമ്പം കപ്പ ഒത്തിരി വെന്ത് പോയാൽ അപ്പടി അലിഞ്ഞിരിക്കും. ഈ പാകം വേണം കപ്പ വേകാൻ. എന്നിട്ട് ഇങ്ങനെ ഇളക്കിയെടുത്ത് പരുവത്തിൽ കപ്പ ഇളക്കി കിട്ടും കേട്ടോ. ഒരു പറഞ്ഞത് എല്ലാവർക്കും മനസ്സിലായെന്ന് തോന്നുന്നു. കപ്പ ഇറച്ചിയും റെഡി. ഞാൻ ഇച്ചിരി പാത്രത്തിലേക്ക് എടുക്കുവാണേ.
എടുത്തില്ലയോ? ബാക്കിയെല്ലാം
കപ്പയ്ക്ക് ഉപ്പുണ്ടോ എന്നെല്ലാം മനസ്സിലാക്കാൻ വേണ്ടി ഇത് നോക്കട്ടെ.
ആ ടേസ്റ്റ് നോക്കിയിട്ട് ആ കൊള്ളാമെന്ന് പറഞ്ഞു.
പപ്പായേ, ഇതിന് ഉപ്പുണ്ടോ എന്ന് നോക്കിക്കേ.
ദുഃഖം ചാടിയോ?
ഉപ്പുണ്ടോ നോക്കി.
കൊള്ളാം. നല്ല നല്ല കയ്പില്ല, നല്ല ടേസ്റ്റ്, നല്ല ഒറിജിനൽ പോത്ത്.
Kappa biryani ready. Kappa biryani ready.